എല്ലാവർക്കും Chitraanjalyയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രൂപയുടെ മൂല്യം കൂടുതലുള്ള 10 രാജ്യങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. 1, ഇന്തോനേഷ്യ. ഒരു ഇന്ത്യൻ രൂപ 193 ഏകദേശമാണ് പറയുന്നത്. ഓരോ ദിവസവും ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്നാലും ഏകദേശം 193 ഇന്തോനേഷ്യൻ രൂപയാണ്. അവിടെ നമ്മൾ പോയാൽ അവിടെ ഒരുപാട് പിന്നെ ബീച്ചുകൾ, അമ്പലങ്ങൾ, നമുക്ക് ആഹാരം, ഹോട്ടല് ഒക്കെ നമുക്ക് വലിയ ചെലവില്ലാതെ കാര്യങ്ങൾ നടത്താൻ പറ്റും. രണ്ടാമത്തേത് വിയറ്റ്നാം. ഒരു ഇന്ത്യൻ രൂപ 299 വിയറ്റ്നാം അവിടുത്തെ രൂപയാണ്. അവിടെ നമുക്ക് പോയാൽ സ്ട്രീറ്റ് ഫുഡ്, അവിടെ നൈറ്റ് സ്റ്റേ, പിന്നെ നമുക്ക് കൾച്ചറൽ എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ശ്രീലങ്ക. ഒരു ഇന്ത്യൻ രൂപ എന്ന് പറയുന്നത് 3.42 ശ്രീലങ്കൻ രൂപയാണ്. അവിടെ പോയാൽ ബീച്ചുകൾ, റെസ്റ്റോറൻറ്റുകൾ, ഹോളിഡേ സ്പോട്ടുകൾ ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അടുത്തത് നേപ്പാൾ. ഒരു ഇന്ത്യൻ രൂപ എന്ന് പറയുന്നത് 1.60 നേപ്പാൾ റുപ്പിയാണ്. അവിടെയും ഒരുപാട് അമ്പലങ്ങൾ, നമ്മുടെ കേദാർനാഥ് പോലുള്ള അമ്പലങ്ങൾ, പിന്നെ ഒരുപാട് കുന്നുകൾ, പർവ്വതങ്ങൾ ഒക്കെ നമുക്ക് കാണാൻ പറ്റും. കംബോഡിയ, നമ്മൾ സോഷ്യൽ സ്റ്റഡീസിലൊക്കെ പഠിച്ചിട്ടുണ്ട് കംബോഡിയ. അവിടെ ഒരു ഇന്ത്യൻ രൂപ എന്ന് പറയുന്നത് 46.85 ആണ് അവിടുത്തെ രൂപയിലേക്ക് മാറ്റുമ്പോൾ. അവിടെയും അമ്പലങ്ങൾ, ആഹാരം, റെസ്റ്റോറൻറ്റുകൾ, നൈറ്റ് സ്റ്റേ ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അടുത്തത് മംഗോളിയ. ഒരു ഇന്ത്യൻ രൂപ 40.65 മംഗോളിയൻ രൂപയിലേക്ക് ആക്കുമ്പോൾ. പരാഗ്വേ. പരാഗ്വേയിൽ ഒരു ഇന്ത്യൻ രൂപ 93 പരാഗ്വേ രൂപയാണ്. അവിടെ കാടുകൾ, നദികൾ ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. അടുത്തത് ഉസ്ബെക്കിസ്ഥാൻ. ഉസ്ബെക്കിസ്ഥാനിൽ ഒരു ഇന്ത്യൻ രൂപ 151 ഉസ്ബെക്കിസ്ഥാൻ രൂപയാണ്. ഒരുപാട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് കുട്ടികൾ MBBS പഠിക്കാനായിട്ട് ഉസ്ബെക്കിസ്ഥാനിൽ പോകുന്നുണ്ട്. ലാവോസ്. അവിടെ ഒരു ഇന്ത്യൻ രൂപ 252 ലാവോസിലെ രൂപയാണ്. അവിടെ ഒരുപാട് സീനറികൾ, പിന്നെ ഒരുപാട് വലിയ തിരക്കുകളില്ലാത്ത സ്ഥലമാണ്. നമുക്ക് റിലാക്സ് ചെയ്ത് ഹോളിഡേ ആഘോഷിക്കാൻ പറ്റും. ഹംഗറി. ഹംഗറിയിൽ ഒരു ഇന്ത്യൻ രൂപ എന്ന് പറയുന്നത് 4.29 ഹംഗറിയിലെ രൂപയാണ്. 10 രാജ്യങ്ങൾ കഴിഞ്ഞു. ഇനി ഇറാനിയൻ റിയാലാണ് ലോകത്തിലെ ഏറ്റവും വില കുറവുള്ള രൂപ. രൂപയെന്ന് പറഞ്ഞാൽ വില കുറവുള്ള കറൻസി. ഒരുപാട് ആഭ്യന്തര യുദ്ധങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അവിടെ അങ്ങനെ ആയത്. ഇനി നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാനിൽ ഒരു ഇന്ത്യൻ രൂപ എന്ന് പറയുന്നത് 3.19 പാകിസ്ഥാനി റുപ്പിയാണ്. ബംഗ്ലാദേശിൽ ഒരു ഇന്ത്യൻ രൂപ 1.39 ഇന്ത്യൻ റുപ്പിയാണ്. എല്ലാവർക്കും നമസ്കാരം.